ഇപ്പോൾ പൊതുവിൽ വളരെ ചെറുപ്പക്കാരുടെ ഇടയിലും പറയുന്നൊരു കാര്യമാണ് മറവി എന്നുള്ളത്. പല കാര്യങ്ങളും ഓർത്ത്, അത് എനിക്കറിയത്തില്ല, ഒരുപാട് കാര്യങ്ങൾ ഓർത്ത് വെക്കുന്നത് കൊണ്ടാണോ അതോ ഈ പറഞ്ഞതുപോലെ ബ്രെയിനിൻ്റെ ഫങ്ഷൻസിനെ ബാധിക്കുന്നത് കൊണ്ടാണോ? ഡോക്ടർക്ക് അങ്ങനെ വരുന്ന
അതെ, ഈ പറഞ്ഞത് തന്നെയാണ്. നമ്മൾ ഈ ചെറുപ്പക്കാരിൽ കാണുന്ന മറവി രോഗത്തിനെയാണ് നമ്മൾ സ്യൂഡോ ഡെമെൻഷ്യ എന്നാണ് പറയുന്നത്. ഡെമെൻഷ്യ എന്ന് വെച്ചാൽ മറവി രോഗം, തലച്ചോറിലെ നാഡീകോശങ്ങൾക്ക് തകരാറുണ്ടായി വരുന്നതാണ് മറവി രോഗം.
മറവി രോഗം, മറവി രോഗം
പക്ഷേ അതിനെ ഡെമെൻഷ്യ എന്ന് പറയും. ചെറുപ്പക്കാരിൽ ഇപ്പോൾ 20ഉം 30ഉം 35ഉം വയസ്സായ ആൾക്കാർക്കെല്ലാം ഒരുപാട് പേര് നമ്മളെ കാണാൻ വരാറുണ്ട്, എനിക്ക് മറവി കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു വരും. അതിനെ നമ്മൾ സൂഡോ ഡെമെൻഷ്യ എന്ന് പറയുന്നത്. അതൊരു മനസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലമാണ്, മനസ്സിലായില്ലേ?
പ്രോബ്ലമാണ്.
അത് സൂഡോ ഡെമെൻഷ്യ എന്ന് പറയുന്നത് ഒരു അറ്റൻഷണൽ പ്രോബ്ലം എന്ന് പറയും.
ഓക്കെ.
അറ്റൻഷൻ കുറവായതുകൊണ്ട് വരുന്ന ഒരു പ്രോബ്ലമാണ് അത്.
ഓ ഓ
എന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടും നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമുക്കൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും സ്ട്രെസ്സ് കൊണ്ടും ഉണ്ടാകുന്നതാണ് ഈ സൂഡോ ഡെമെൻഷ്യ.
ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല ഒക്കെ ഉണ്ടാകാം.
ഞാനൊരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയാം. നമ്മൾ ഒരു കാര്യം ആലോചിച്ചുകൊണ്ട് നമ്മളൊരു കീ എവിടെയെങ്കിലും കൊണ്ട് വെച്ചെന്ന് വെച്ചു. നമ്മളിപ്പം വേറൊരു കാര്യം ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഈ ഒരു കീ ഒരു മേശപ്പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് പിന്നെ ആ കീ നമ്മൾ അന്വേഷിച്ചാൽ നമുക്ക് ഒരിക്കലും കിട്ടില്ല.
കൊണ്ടുവച്ചു, ഒരു കിട്ടത്തില്ല,
because നമ്മളാ ചെയ്യുന്ന പ്രവൃത്തി നമ്മുടെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്തില്ല.
രജിസ്റ്റർ ചെയ്തില്ല,
അതിനെയാണ് ഇതാണ് എപ്പോഴും സംഭവിക്കുന്നത്.
സംഭവിക്കുന്നത്.
മൾട്ടി ടാസ്കിങ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുടെ പല കാര്യങ്ങളും നമ്മുടെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്തില്ല.
രജിസ്റ്റർ ചെയ്തില്ല.
അതുകൊണ്ടാണ് ഇത് ഫീമെയിൽസിലാണ് കൂടുതൽ. അറിയാമല്ലോ, മൾട്ടി ടാസ്കിങ് കൂടുതൽ ചെയ്യുന്ന ഫീമെയിൽസാണ്.
ആ, കറക്റ്റ് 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 correct. അവരാണ്. അതെ അതെ, ഫോൺ സംസാരിക്കുക, കാര്യങ്ങൾക്ക് ചെയ്യും.
കുക്ക് ചെയ്യും, ഫോണിൽ സംസാരിച്ചുകൊണ്ട് വേറെ ചില കാര്യങ്ങളും കൂടെ ചെയ്യും, മനസ്സിലായില്ലേ? അപ്പം എല്ലാം അവർക്ക് ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് ഇതിൽ ഇതിട്ടോ മുളകിട്ടോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് ആവും.
അതെ അതെ, ഏതെങ്കിലുമൊക്കെ ഉപ്പിട്ട് ഓക്കെ ആവും.
അപ്പോൾ അവരുടനെ പറയും എനിക്ക് മറവി രോഗമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഡോക്ടർമാരെ വന്ന് കാണും, ന്യൂറോളജിസ്റ്റിനെ വന്ന് കാണും.
ആ, കാണാം കാണാം,
അപ്പോൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഇതാണ് പ്രോബ്ലംസ്, കുറച്ചുകൂടെ സ്ട്രെസ് എല്ലാം റിലാക്സ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്താൽ ഒരു മെജോറിറ്റി ആൾക്കാർക്കും ഒരു ചെറിയ കൗൺസിലിങ്ങിലൂടെ തന്നെ ഈ സിംറ്റംസ് മാറും.
മാറ്റം ഒക്കെ
പിന്നെ അല്ലാതെ നമ്മളുടെ ഡിപ്രഷൻ, മൂഡ് ഡിസോർഡേഴ്സിൻ്റെ പാർട്ടായിട്ടും സൂഡോ ഡെമെൻഷ്യ വരാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ ചെറിയ മെഡിക്കേഷൻസ് അല്ലെ ആങ്സൈറ്റി, ഡിപ്രഷൻ ഇതിൻ്റെയൊക്കെ പാർട്ടായിട്ടും സൂഡോ ഡെമെൻഷ്യ, മറവി രോഗം പോലുള്ള സിംറ്റംസ് വരാം.
ഡിമെൻഷ്യ ഉണ്ടാവും
അതിന് ചെറിയ കുറച്ച് നാളത്തേക്ക് മതി. That are all medicines ഒരു 3 മുതൽ 6 മാസം കഴിക്കുമ്പം തന്നെ ഈ സിംറ്റംസിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് അവർ റിക്കവർ ചെയ്യും.
കഴിക്കുമ്പോഴത്തേക്ക്. ഓക്കെ.
പിന്നെ അതിന് മെഡിസിൻസ് വേണ്ട ആവശ്യമില്ല. അപ്പം സൂഡോ ഡെമെൻഷ്യ എന്നുള്ളൊരു കൺസെപ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചോദിച്ച ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻറ്റുമാണ്.
Ethnic Health Court in public interest.